Kerala Sabha Varthakkal ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. മാർത്തോമ ക്രിസ്ത്യാനികളുടെ തറവാടാണ് കുറവിലങ്ങാടെന്ന് സീറോ മലബാർ സഭ major archbishop Mar Raphael Thattil. Major archiepiscopal തീർത്ഥാടന ദേവാലയത്തിൽ നൽകിയ സ്വീകരണത്തിൽ സന്ദേശം നൽകുകയായിരുന്നു മാർ റാഫേൽ തട്ടിൽ. എല്ലാ ക്രൈസ്തവ സമൂഹങ്ങൾക്കും സ്വീകാര്യമായ രീതിയിൽ എക്യുമെനിക്കൽ കാഴ്ചപ്പാടിലേക്ക് കുറവിലങ്ങാട് വളരണമെന്നും അനുസരിക്കുന്നവർക്ക് മാത്രമേ സഭയെ സ്നേഹിക്കാനാവൂവെന്നും പിതാവ് കൂട്ടിച്ചേർത്തു. ദൈവദാസൻ പൂതത്തിൽ തൊമ്മിയച്ചൻ ഈശോയുടെ കരുണാർദ്ര സ്നേഹം പ്രാവർത്തികമാക്കി വിശുദ്ധിയുടെ പരിമളം പരത്തിയ അജപാലകനായിരുന്നുവെന്ന് കോട്ടയം അതിരൂപത മെത്രാപ്പോലിത്ത മാർ മാത്യു മൂലക്കാട്ട്. ദൈവകരുണ അനുഭവിച്ച് കാരുണ്യ മനോഭാവത്തോടെ ശുശ്രൂഷ ചെയ്തതിനാലാണ് ഒരു നൂറ്റാണ്ട് മുമ്പ് തന്നെ ഭിന്നശേഷിയുള്ളവർക്ക് സവിശേഷ പരിഗണന നൽകി സ്ഥാപനങ്ങളും ഇതര സൗകര്യങ്ങളും ഒരുക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചതെന്നും പിതാവ് കൂട്ടിച്ചേർത്തു. കോട്ടയം അതിരൂപത വൈദികനും സെന്റ് ജോസഫ് സന്യാസിനി സമൂഹത്തിന്റെ സ്ഥാപകനുമായ ദേവദാസൻ പൂതത്തിൽ തൊമ്മിയച്ചന്റെ നാമകരണ നടപടികളുടെ അതിരൂപതാതല സമാപനം കോട്ടയം ക്രിസ്തുരാജ ക്നാനായ കത്തോലിക്ക മെത്രാപ്പോലിത്തൻ കത്തീഡ്രലിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നാമകരണ നടപടികൾക്കുള്ള രേഖകൾ പരിശുദ്ധ സിംഹാസനത്തിന് സമർപ്പിക്കുന്നതിനായാണ് അതിരൂപതാതലത്തിലുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായത്. രാജ്യത്തെ വികസിത മണ്ഡലങ്ങളോട് ഒരു തരത്തിലും താരതമ്യം ചെയ്യാൻ കഴിയാത്ത വിധം പിന്നോക്കാവസ്ഥയിലുള്ള വയനാട് ലോക്സഭാ മണ്ഡലം ദേശീയ സംസ്ഥാന നേതാക്കൾ മത്സരിക്കുന്നു എന്നതിൻ്റെ പേരിൽ മാത്രം വി ഐ പി മണ്ഡലമായി മാറില്ല എന്ന് മാനന്തവാടി രൂപതയുടെ പാസ്റ്ററൽ കൗൺസിൽ നിരീക്ഷിച്ചു. മണ്ഡലത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്ന വിധമുള്ള ഭൗതിക സാഹചര്യ വികസനം ഉണ്ടാകേണ്ടതുണ്ട്. അതോടൊപ്പം സാമ്പത്തികവും തൊഴിൽപരവും വിദ്യാഭ്യാസപരവുമായ വളർച്ചയും ജീവനും സ്വത്തിനും സുരക്ഷിതത്വവും ഓരോ പൗരനും ലഭിക്കുമ്പോൾ മാത്രമാണ് മണ്ഡലം വി ഐ പി നിലവാരത്തിൽ എന്ന പ്രയോഗത്തിന് അർത്ഥമുണ്ടാകുന്നുവെന്ന് പാസ്റ്ററൽ കൗൺസിൽ ചൂണ്ടിക്കാട്ടി. ബിഷപ്പ് ജോസഫ് പെരുന്നേടം യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. സഹായമെത്രാൻ അലക്സ് താരാമംഗലം, വികാരി general father Paul Mundolickal, father Thomas Manakkunnel എന്നിവർ വിഷയങ്ങൾ അവതരിപ്പിച്ച് സംസാരിച്ചു. ജെ ബി കോശി കമ്മീഷൻ രൂപീകരിച്ചു മുതലുള്ള മെല്ലപ്പോക്ക് അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിച്ച ശേഷവും തുടരുന്നത് ആശങ്കാജനകമാണെന്ന് കെ സി ബി സി ജാഗ്രതാ commission secretary father Michael Pulickal. റിപ്പോർട്ടിലെ ഉള്ളടക്കം പുറത്തുവിടാതെ സർക്കാർ ഇക്കാര്യത്തിൽ പുലർത്തുന്ന അസ്വാഭാവികമായ രഹസ്യാത്മകതയും ചില ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കമ്മീഷന്റെ ശുപാർശകൾ പുറത്തുവിടാത്തതിലും തുടർ നടപടികൾ സ്വീകരിക്കാത്തതിലും കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിലുള്ള അതൃപ്തി സർക്കാർ തിരിച്ചറിയണമെന്നും അദ്ദേഹം പറഞ്ഞു.
K R L C C പ്രസിഡന്റും കോഴിക്കോട് ബിഷപ്പുമായ ഡോക്ടർ വർഗീസ് ചക്കാലക്കലിന്റെ മെത്രാഭിഷേക രജത ജൂബിലി ആഘോഷം നടന്നു. കോട്ടപ്പുറം രൂപതയും മാതൃഇടവകയും മാള പൗരാവലിയും സംയുക്തമായി സംഘടിപ്പിച്ച ജൂബിലി ആഘോഷങ്ങൾ ജൂബിലേറിയൻ അർപ്പിച്ച കൃതജ്ഞതാ ബലിയോടെയാണ് ആരംഭിച്ചത്. Kottappuram bishop doctor Ambrose Puthenveettil, Varapuzha archbishop emeritus doctor Francis Kallarakkal, Kottappuram bishop emeritus doctor Joseph Karikkassery എന്നിവർ മുഖ്യ സഹകാർമ്മികരായിരുന്നു. ഇരിങ്ങാലക്കുട ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ വിശുദ്ധ കുർബാന മധ്യേ വചനപ്രഘോഷണം നടത്തി. തുടർക്കഥയാകുന്ന വന്യജീവി ആക്രമണ വിഷയത്തിൽ പ്രതികരിച്ച് കുര്യാക്കോസ് മാർ ക്ലീമിസ് വലിയ മെത്രാപ്പോലിത്ത. വിഷയത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ നിശിതമായി വിമർശിച്ച വലിയ മെത്രാപ്പോലിത്ത സത്വര നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. നിരന്തരമായി ജീവിതങ്ങൾ നഷ്ടപ്പെടുകയും ജീവിതം ദുസ്സഹമാക്കുകയും ചെയ്യുന്ന സാഹചര്യം ഗൗരവമായി അധികാരികൾ കാണണമെന്നും ശാശ്വത പരിഹാരം നിർദ്ദേശിച്ച് നിയമം നിർമ്മിക്കണമെന്നും വലിയ മെത്രാപ്പോലിത്ത ആവശ്യപ്പെട്ടു. തിരഞ്ഞെടുപ്പെടുത്തിരിക്കെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ വിമർശനം ഉന്നയിച്ച് റവറന്റ് ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലിത്ത രംഗത്ത്. മാർത്തോമ സഭയുടെ ഔദ്യോഗിക പ്രസിദ്ധീകരണമായ സഭാതാരകയിലാണ് മെത്രാപ്പോലിത്ത വിമർശനം രേഖപ്പെടുത്തിയത്. പൊതുതിരഞ്ഞെടുപ്പിൽ വോട്ടവകാശം വിനിയോഗിക്കണമെന്നും ന്യൂനപക്ഷ അവകാശങ്ങളും ന്യൂനപക്ഷങ്ങളിലെ തുല്യതയും ഉറപ്പുവരുത്തണമെന്നും ആഹ്വാനം ചെയ്ത് thrissur അതിരൂപത പാസ്റ്ററൽ കൗൺസിൽ. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന അടിസ്ഥാന തത്വങ്ങളും ആശയ സംഹിതയും സംരക്ഷിക്കാനുള്ള ധാർമ്മിക ബാധ്യത തിരഞ്ഞെടുപ്പിലൂടെ നിർവഹിക്കണമെന്നും പത്തൊമ്പതാം പാസ്റ്ററൽ കൗൺസിൽ പ്രഥമ യോഗം ആവശ്യപ്പെട്ടു. കൗൺസിലിന്റെ ഉദ്ഘാടനം thrissur അതിരൂപത മെത്രാപ്പൊലീത്ത മാർ ആൻഡ്രൂസ് താഴത്ത് നിർവഹിച്ചു. thrissur അതിരൂപത സഹായ മെത്രാൻ മാർ ടോണി നീലങ്കാവിൽ, വികാരി ജനറൽമാരായ Monsignor Jose Vallooran, Monsignor Jose Konikkara, chancellor Father Dominic Thalekkadan, പുതിയ പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറി ജോഷി വടക്കൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. മൊബൈൽ ആപ്പിലൂടെ ഇരുപത് ഇന്ത്യൻ ഭാഷകളിൽ ബൈബിൾ ലഭ്യമാക്കിയതിന് പിന്നിൽ പ്രവർത്തിച്ച ഫാദർ ജോസുകുട്ടി മടത്തിപ്പറമ്പിൽ എസ് ഡി ബിക്കും ഇലോയിറ്റഡ് ഇന്നൊവേഷൻ സിഇഒ തോംസൺ ഫിലിപ്പും Conference of Catholic Bishops of ഇന്ത്യയുടെ ക്രിയേറ്റീവ് ബൈബിൾ മിനിസ്ട്രി അവാർഡിന് അർഹരായി. സലേഷ്യൻ സഭാ അംഗമായ ഫാദർ ജോസുകുട്ടി രൂപകൽപ്പന ചെയ്ത ഹോളി ബൈബിൾ ഇൻ ടങ്സ് എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ എറണാകുളം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന തോംസൺ ഫിലിപ്പിന്റെ നേതൃത്വത്തിൽ ഇലോയിറ്റഡ് ഇന്നൊവേഷൻസ് ആണ് വികസിപ്പിച്ചെടുത്തത്. ഇത്രയധികം ഭാഷകളിൽ ബൈബിൾ ലഭിക്കുന്നു എന്ന ഒരു മൊബൈൽ ആപ്പ് ആദ്യമായിട്ടാണ് പുറത്തിറങ്ങുന്നത്. ബാംഗ്ലൂരിൽ നടന്ന ചടങ്ങിൽ C B C I Bible Commission Chairman Bishop Peter Abil Antony Swami award സമ്മാനിച്ചു. വാർത്തകൾ കാണാം ഇടവേളയ്ക്ക് ശേഷം. കോട്ടപ്പുറം രൂപതയിലെ യുവജന വർഷം ബിഷപ്പ് ഡോക്ടർ ആംബ്രോസ് പുത്തൻവീട്ടിൽ ഉദ്ഘാടനം ചെയ്തു. Kottappuram Saint Ann's Higher Secondary School ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ കെ സി വൈ എം രൂപത പ്രസിഡന്റ് ജെൻസൺ ആൽബി അധ്യക്ഷനായിരുന്നു. K C Y M, Jesus Youth എന്നീ സംഘടനകളുടെ ഈ വർഷത്തെ കരട് പ്രവർത്തന രേഖ ബിഷപ്പ് ഡോക്ടർ ആംബ്രോസ് പ്രകാശനം ചെയ്തു. രൂപതാതലത്തിലെ ലോഗോസ് ക്വിസ് വിജയികൾക്കും കെ സി വൈ എം സംഘടിപ്പിച്ച രൂപതാതല മത്സര വിജയികൾക്കുമുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ലോക സഹോദര ദിനത്തോടനുബന്ധിച്ച് കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സഹോദര സംഗമം നടത്തി. ഭിന്നശേഷിയുള്ളവരുടെ സമഗ്ര ഉന്നമനം ലക്ഷ്യമാക്കി കെ എസ് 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 നടപ്പിലാക്കി വരുന്ന സാമൂഹ്യാധിഷ്ഠിത പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് സംഗമം സംഘടിപ്പിച്ചത്. തെള്ളകം ചൈതന്യയിൽ നടന്ന സംഗമം ഏറ്റുമാനൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് ഉദ്ഘാടനം ചെയ്തു. കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഡോക്ടർ റോസമ്മ സോണി അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് യുവജന വർഷത്തോടനുബന്ധിച്ച് ഗെറ്റ്സമനി ധ്യാന കേന്ദ്രവും താമരശ്ശേരി രൂപത മതബോധന കേന്ദ്രവും കെ സി വൈ എമ്മും സംയുക്തമായി ഒരുക്കുന്ന യുവജന കൺവെൻഷൻ ഏപ്രിൽ പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വരെ കോഴിക്കോട് മാലൂർക്കുന്ന് ഗെറ്റ്സമനി ധ്യാന കേന്ദ്രത്തിൽ നടത്തപ്പെടും. പതിനെട്ടിന് രാവിലെ ഒൻപതിന് ആരംഭിച്ച് ഇരുപത്തൊന്നിന് വൈകുന്നേരം നാലിന് കൺവെൻഷൻ അവസാനിക്കും. താമരശ്ശേരി രൂപതയുടെ റൂബി ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന വൈദിക സന്യസ്ത സംഗമം അർപ്പിതം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനേഴിന് നടത്തപ്പെടും. രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഉച്ച കഴിഞ്ഞ് രണ്ട് വരെയാണ് സംഗമം ക്രമീകരിച്ചിരിക്കുന്നത്. രൂപതയിൽ സേവനം ചെയ്യുന്ന വൈദികരും സന്യസ്തരും പങ്കെടുക്കും. വൈദിക സന്യസ്ത സംഗമം അപൂർവമായി നടക്കുന്ന അവസരമാണെന്നും കൂട്ടായ്മ ശക്തിപ്പെടുത്തുവാൻ ഈ അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തണമെന്നും ബിഷപ്പ് മാർ റെമീജിയോസ് ഇഞ്ചനാനിയിൽ അഭിപ്രായപ്പെട്ടു. Yuvadeepthi K C Y M Kothamangalam രൂപതയുടെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴ ഇൻബോണ്ട് എഡ്യൂക്കെയറിന്റെ സഹകരണത്തോടെ പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കായി Muvattupuzha Nirmala M C A block ഓഡിറ്റോറിയത്തിൽ വെച്ച് കരിയർ ഓറിയന്റേഷൻ സെമിനാർ നടത്തപ്പെട്ടു. രൂപത ഡയറക്ടർ റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ വള്ളോപ്പിള്ളിൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. രൂപതാ പ്രസിഡന്റ് ശ്രീ ജെറിൻ വർഗീസ് അധ്യക്ഷത വഹിച്ചു. കത്തോലിക്ക കോൺഗ്രസ് പാലാ രൂപതാ സമിതി തെരഞ്ഞെടുപ്പ് പാലാ ബിഷപ്പ് ഹൗസിൽ വെച്ച് നടത്തപ്പെട്ടു. മാർ ജോസഫ് കല്ലറങ്ങാട്ട് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. രൂപതാ പ്രസിഡന്റായി ഇമ്മാനുവൽ ജോൺ നിധിരി, ജനറൽ സെക്രട്ടറിയായി ജോസ് വട്ടുകുളം, ട്രഷററായി ജോയ് കെ മാത്യു കണിയാപറമ്പിൽ എന്നിവരും ഇരുപത്തൊന്നംഗ രൂപത എക്സിക്യൂട്ടീവ് കമ്മിറ്റി വൈസ് പ്രസിഡന്റുമാർ, വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ, സെക്രട്ടറിമാർ എന്നിവ തെരഞ്ഞെടുക്കപ്പെട്ടു. തിരുവനന്തപുരം ലത്തീൻ അതിരൂപത കെ സി എസ് എല്ലിന് കീഴിലുള്ള ചൈൽഡ് കമ്മീഷൻ അതിരൂപതയിലെ കുട്ടികൾക്കായി ഏപ്രിൽ മാസം എട്ടാം തീയതി മുതൽ പത്താം തീയതി വരെ ഈശോയുടെ കൂട്ടുകൂടാൻ എന്ന പേരിൽ അനുഗ്രഹ ഭവനിൽ വെച്ച് ധ്യാനവും ക്യാമ്പും സംഘടിപ്പിച്ചു. അവധിക്കാലം ആരംഭിക്കുന്ന ഈ ദിവസങ്ങളിൽ ഈശോയോട് കൂടുതൽ അടുക്കുവാൻ കുട്ടികൾക്ക് ഈ ധ്യാനം സഹായകമായി. ചരിത്രപ്രസിദ്ധമായ അരുവിത്തറ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാളിന് തുടക്കം. നൊവേന ആരംഭിച്ചു. മെയ് ഒന്ന് വരെ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നൊവേനയും ഉണ്ടായിരിക്കുന്നതാണ്. ഏപ്രിൽ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിലാണ് പ്രധാന തിരുക്കർമ്മങ്ങൾ. ഇരുപത്തിരണ്ടാം തീയതി വൈകുന്നേരം കൊടിയേറ്റത്തിന് ശേഷം നൂറ്റിയൊന്ന് പൊൻകുരിശുമേന്തിയ നഗരപ്രദക്ഷിണവും ഉണ്ടായിരിക്കുന്നതാണ്. ഇരുപത്തിമൂന്നാം തീയതി രാത്രി പ്രദക്ഷിണവും ഇരുപത്തിനാലാം തീയതി പകൽ പ്രദക്ഷിണവും ഉണ്ടായിരിക്കുന്നതാണ്.
നാല് ഭാഷകളിലായി ഒരേ സമയം ബൈബിളിൻ്റെ ഏഴ് കൈയെഴുത്ത് പ്രതികൾ എന്ന അപൂർവ നേട്ടവുമായി ഒരു ഇടവക. വെറും ഇരുപത്തിനാല് ദിവസങ്ങൾ കൊണ്ടാണ് ഈ നേട്ടം സ്വന്തമാക്കിയത്. അതും തിരക്കുകൾക്ക് നടുവിലുള്ള ബംഗളൂരു നഗരത്തിലെ ഇടവകയാണ് ഇങ്ങനെയൊരു നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത് എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. വൈൽഡ്ഫീൽഡ് സേക്രഡ് ഹാർട്ട് ഇടവകയിലാണ് മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, കന്നഡ എന്നീ നാല് ഭാഷകളിലായി ബൈബിളിൻ്റെ ഏഴ് കൈയെഴുത്ത് പ്രതികൾ തയ്യാറാക്കിയത്. K C Y L Manacaud യൂണിറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിലെ ചുങ്കം ഫെറോന മണക്കാട് യൂണിറ്റ് പ്രവർത്തന വർഷ ഉദ്ഘാടനവും മാർഗരേഖ പ്രകാശനവും നടത്തപ്പെട്ടു. ഫെറോന പ്രസിഡന്റ് ജെമിൻ തെരുവത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കെ സി വൈ എൽ അതിരൂപത പ്രസിഡന്റ് ജോണിസ് പി സ്റ്റീഫൻ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. വാർത്തകൾ കാണാം ഇടവേളയ്ക്ക് ശേഷം. രാമൻചിറ സെന്റ് പോൾസ് മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളിയുടെ കുരിശ് സ്ഥാപിക്കൽ കർമ്മം നടത്തപ്പെട്ടു. ശുശ്രൂഷകൾക്ക് പത്തനംതിട്ട ഭദ്രാസന അധിപൻ സാമുവൽ മാർ ഐറേനിയസ് പിതാവ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആമോസ് മാവേലിക്കര ഭദ്രാസനത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ശുശ്രൂഷക പരിശീലന ക്ലാസ് ഉദ്ഘാടനം അഭിവന്ദ്യ എബ്രഹാം മാർ എപ്പിഫാനിയോസ് മെത്രാപ്പോലിത്ത നിർവഹിച്ചു. ഭദ്രാസന സെക്രട്ടറി ഫാദർ ജോൺ ഈപ്പൻ, ആമോസ് ഭദ്രാസന vice president father T T Thomas, reverend doctor K L Mathew Vaidyar, core എപ്പിസ്കോപ്പ ശുശ്രൂഷക സംഘം മാവേലിക്കര ഭദ്രാസന ജനറൽ സെക്രട്ടറി ഷിബു എം ദാനിയൽ എന്നിവർ സന്നിഹിതരായിരുന്നു. ആരക്കുഴ മാലേക്കുരിശ് തീർത്ഥാടന കേന്ദ്രത്തിൽ എട്ടാമിടം തിരുനാൾ ആചരിച്ചു. തീർക്കർമ്മങ്ങൾക്ക് കോതമംഗലം രൂപത അധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പിതാവ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കഴിഞ്ഞ അധ്യയന വർഷം എല്ലാ ദിവസവും മുടങ്ങാതെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത കുട്ടികളെ കോതമംഗലം ബിഷപ്സ് ഹൗസിൽ അഭിമന്യ പിതാവ് സ്വീകരിച്ചു. രൂപതയിലെ വിവിധ ഇടവകളിൽ നിന്നായി അറുന്നൂറിലധികം കുട്ടികൾ പങ്കെടുത്തു. ഭാവിയിൽ ലോകത്തെവിടെയായിരുന്നാലും വിശുദ്ധരായി ജീവിക്കാനുള്ള ഊർജം എല്ലാ ദിവസത്തെയും വിശുദ്ധ കുർബാനയിലൂടെ ലഭിക്കുമെന്നും വിശുദ്ധ കുർബാന നമ്മുടെ ആത്മീയ ആയുധമാണെന്നും തിന്മയുടെ കെണികളിൽ നിന്നും വിശുദ്ധ കുർബാന നമ്മെ രക്ഷിക്കുമെന്നും അഭിവന്ദ്യ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പിതാവ് ഉദ്ഘാടന സന്ദർശനത്തിൽ പറഞ്ഞു. രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ പയസ് മാലേക്കണ്ടത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തി. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.